വർഷങ്ങൾക്ക് ശേഷം കാൻ ഫിലിം ഫെസ്റ്റിവലിലെ ഇന്ത്യക്ക് അഭിമാനകരമായ നേട്ടം. എഴുപത്തിയേഴാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന സിനിമയാണ് ഈ മികച്ച നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്.
അതിൽ നമുക്ക് മലയാളികൾക്കും അഭിമാനിക്കാൻ ഏറെയുണ്ട്. കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കനി കുസൃതിയും ദിവ്യപ്രഭയും അതോടൊപ്പം തന്നെ ഹൃദു ഹാറൂണും നമ്മുടെ സ്വന്തം അസീസ് നെടുമങ്ങാടും ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്.
Qatar's number one radio station Radio Malayalam ninety eight point സിക്സിൽ ഇത് ഗുഡ് മോർണിംഗ് ഖത്തർ, നിങ്ങളുടെ കൂടെ ഷിഫിൻ ആൻഡ് രതീഷ്.
ഇപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് All We Imagine as Light എന്ന ആ ഒരു മൂവിയിൽ ഡോക്ടർ മനോജ് എന്ന ക്യാരക്ടർ ചെയ്ത അസീസ് നെടുമങ്ങാടാണ്.
Hi Azeez, welcome to Radio Malayalam ninety eight point six F M and congratulations.
Thank you, thank you so much.
ഒരു ആക്ടറിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവരുടെ ഒരു മൂവി എത്തുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു വലിയൊരു സംഭവത്തിലേക്കാണ് ഇപ്പോൾ അസീസ് നെടുമങ്ങാടിന്റെ ആ ഒരു മൂവിയൊക്കെ എത്തിയിരിക്കുന്നത്.
അതെ അതെ, ഞാൻ ഇത് എനിക്ക് ഫസ്റ്റ് നമ്മളിവിടെ അവിടെ സെലക്ഷൻ കിട്ടിയില്ലേ, ഈ മത്സരത്തിൽ സെലക്ഷൻ കിട്ടിയത്. അപ്പൊ എന്നെ വിളിച്ച് പറയുന്നത് എന്റെ ഒരു സുഹൃത്തിന്റെ മകളാണ്, അരുൺ എന്ന് പറയും. അപ്പൊ മോള് കുറെ നാലഞ്ച് സിനിമ അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം കാനിലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴ് അങ്കിളെ കൺഗ്രാചുലേഷൻസ് എന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ മോളെ, ഇപ്പൊ ചേട്ടൻ അഭിനയിച്ച പടം കാനിൽ പോയി അവള് തുള്ളിച്ചാടുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്ത് പറ്റി മക്കളെ?
ആ
അപ്പൊ ചേട്ടാ അങ്കിളെ ഇങ്ങനെ കാനിൽ പോയി ഇത് എന്താ അറിയാമോ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് സത്യം എനിക്കിതിന്റെ വാല്യൂ അറിയത്തില്ല, നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ഉം. ആ.
കാണണം സായിപ്പന്മാരും മതാമാരൊക്കെ മറ്റേ കാൻ ഫിലിം ഫെസ്റ്റിവൽ അവാർഡ്
അതെ
ആ.
വാങ്ങുന്നു, ഇതിനെക്കുറിച്ച് വാല്യൂ ഒന്നും അറിയാം, കാൻ ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടെന്ന് അറിയാം,
അതെ
ഉം.
എല്ലാം അറിയാം. പക്ഷെ ഇതിന്റെ വാല്യൂ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞു.
ഉം. ഓക്കെ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എന്റെ പോസ്റ്ററൊക്കെ നമ്മള് കേരളത്തിൽ ആരൊക്കെ അടിച്ചിറക്കാം, ഞാനത് വെറുതെ മമ്മൂക്കാക്ക് ഇട്ട് കൊടുത്തു. മമ്മൂക്ക ഇങ്ങനെ സെലക്ഷൻ കിട്ടിയത്, മമ്മൂക്ക കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞു.
വാവ്, സൂപ്പർ.
പിന്നെ ഇത് കഴിഞ്ഞ് എനിക്ക് ഫസ്റ്റ് മെസ്സേജ് വരുന്നത് അവാർഡ് കിട്ടി നമുക്ക് രാത്രി പന്ത്രണ്ട് മണിയപ്പം നീ കാനിൽ പോയില്ലേ മെസ്സേജ് വന്നു. ആ എന്തുകൊണ്ട് പോകാത്ത? ഞാൻ പറഞ്ഞു ഷൂട്ടായി പോയി, അതാണ് പോകാൻ പറ്റാതെ. ആ ഓക്കെ നോ പ്രോബ്ലം, എന്തായാലും അടിപൊളി ഓൾ the best എന്ന് പറഞ്ഞ മെസ്സേജ് ഇന്നലെ രാത്രി വന്നു.
ഉം. ഉം.
അപ്പൊ ഇതാണ് എന്റെ അവസ്ഥ. എന്നിട്ട് ഞാൻ ഞാനിപ്പോ ധ്യാൻ ശ്രീനിവാസന്റെ പടത്തിന്റെ ലൊക്കേഷനിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
ഓക്കെ ഓക്കെ
അവിടെ വന്ന് എല്ലാരും എനിക്ക് കൈ തരുന്നു, ചേട്ടാ സന്തോഷം.
Wow, super.
അപ്പൊ ഞാൻ പറഞ്ഞ ഓക്കെ അടിപൊളി അടിപൊളി. എന്നിട്ട് നമുക്ക് എന്നിട്ട് ധ്യാൻ എന്നോട് പറഞ്ഞ്, ഈ മനുഷ്യൻ നിങ്ങൾ എന്താണ് പോകാത്തത്? ഞാൻ പറഞ്ഞടാ ഞാൻ പോയാൽ നിന്റെ പടം മുടങ്ങൂലേ ഒരാഴ്ച. ഏഹ് എനിക്ക് നിന്നോട് ഇഷ്ടമില്ലാത്തോണ്ടാണ് ഞാൻ അവിടെ, എനിക്ക് പോകാമായിരുന്നല്ലോ.
ആ.
നിങ്ങൾ അങ്ങനെ പറയണ്ട, അറിഞ്ഞൂടാത്തോണ്ടല്ലേ പോകാം.
അപ്പൊ ഇനി ഈ ഒരു സിനിമയിലേക്ക് വന്ന സമയത്ത് ഈ പറഞ്ഞ ലാംഗ്വേജ് ഒരു പ്രശ്നമായിട്ട് വന്നില്ല എന്ന് പറഞ്ഞിരുന്നു അസീസ്. ഹിന്ദി അറിയാത്തൊരു
പറയണ്ട, കാരണം എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാത്ത ഡോക്ടറാണ്. അപ്പോ എനിക്ക് ഈസി ആയിരുന്നു.
ആ. ഉം.
നാട്ടിൽ നിന്ന് ബോംബെ ഒരു ഹോസ്പിറ്റലില് ജോലിക്ക് പോയ ഒരു ഡോക്ടറാണ്.
ഉം.
പോയിട്ട് രണ്ട് മാസമേ ഉള്ളൂ. അപ്പൊ കനീര ക്യാരക്ടർ, കനി അവിടെ രണ്ടര വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരു നേഴ്സാണ്.
ഉം.
അപ്പോ ഞാൻ ഈ രോഗികൾ വരുമ്പോ എനിക്ക് ഏറ്റവും ടെൻഷനാണ്, ഇവരോട് ഞാൻ ഹിന്ദിയിൽ എന്ത് പറയും.
ആ ആ.
അപ്പൊ നാളെ തിരിച്ചു വരൂ എന്ന് പറയുന്നതിന് എന്ത് ഹിന്ദിയിൽ പറയുന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനിയുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഓ കനി വിവാഹിതയാണ്. ഉള്ളിന്റെ ഉള്ളിൽ എനിക്കൊരു ഇഷ്ടമുണ്ട്, അവർക്കും ഇഷ്ടമുണ്ട്. പക്ഷെ അവർ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുന്നവരാണ്. രണ്ട് വർഷമായിട്ട് അവർ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുന്നവർ,
ഓക്കെ.
ആ
ഡിവോഴ്സ് അല്ല. മറ്റൊരു ഭാഗത്ത് ദിവ്യ പതിനേഴ് വയസ്സായ ഒരു പയ്യനായിട്ടുള്ള പ്രണയം. ദിവ്യ ബോംബെ ഹോസ്പിറ്റലിൽ രണ്ട് മലയാളികളായ നഴ്സുമാരുടെ കഥയാണ്. അപ്പൊ അവരുടെ ജീവിതത്തിലൂടെ നടന്നു പോകുന്ന കുറെ ക്യാരക്ടർ, കുറെ ക്യാരക്ടറുകളൊന്നുമില്ല, പ്രധാനപ്പെട്ട രണ്ട് ക്യാരക്ടർ, ഞാനും പിന്നെ നമ്മളാ പയ്യനും, അവനും മലയാളിയാണ്.
ഓക്കെ
പായലെന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് നമ്മൾ നടന്നു പോയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്നതിന് പോലും അത്രയും പെർഫെക്ഷൻ അല്ലെങ്കിൽ പത്തും പന്ത്രണ്ട് ടേക്കൊക്കെയാണ് എടുക്കുന്നത് ആ തിരിഞ്ഞു നോക്കുന്നതിന് പോലും.
അതെ അതെ.
ഓക്കെ ഓക്കെ ആ
സീരിയസ്ലി എനിക്കൊക്കെ ഭയങ്കര വിഷമമായി പോയി.
ആ
ഓക്കെ.
ഞാൻ കനിയുടെ അടുത്ത് പറഞ്ഞു, ഈ ടൈമിൽ ഞങ്ങൾ മൂന്ന് മലയാള സിനിമ ചെയ്യുന്നു
അയ്യോ അമ്പോ.
ഞാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെ പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ ആ ആ
പക്ഷെ ചെയ്യുന്നത് മോശം വന്നാൽ അല്ല, പായലെന്ന് പറയും ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്, എന്റെ കൈയൊക്കെ പിടിച്ച് super sir, super super
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ
ആ ആ
super.
ഓക്കെ.
എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് ലാസ്റ്റ് വൺ മോർ പ്ലീസ്,
അവിടെയാണ് നമ്മൾ തകർന്നു പോകുന്നത്.
അവിടെയാണ് തകർന്നത്. അപ്പൊ അപ്പൊ വീണ്ടും ലാസ്റ്റത്തെ പതിനഞ്ചാമത്തെ ടേക്കിലും വന്നിട്ട് super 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 എന്ന് പറയും.
One more.
അപ്പൊ ഞാൻ ഞാൻ അങ്ങോട്ട് one more one more no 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 super super.
അയ്യോ, അങ്ങനെ ഡോക്ടർ മനോജ് അവിടെ തകർത്തു.
അയ്യോ,
രസമായിരുന്നു.
സെറ്റില് കംപ്ലീറ്റ് ഏറ്റവും പാവപ്പെട്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. ആർക്കും ഉപദ്രവമില്ലാത്ത മനുഷ്യൻ.
അത് അത് ഞാൻ പറഞ്ഞു, അത് ഭാഷ അറിയാത്തോണ്ടാണെന്ന് ഞാൻ അവരെ പറഞ്ഞു.
അല്ലെങ്കിൽ കാണായിരുന്നു അല്ലേ? നമ്മുടെ കേരളത്തിലേക്ക് വരട്ടെ.
ആ പിന്നെ പായൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഇത്രയും ഫേമസ് ആയ ഒരു ഡയറക്ടറാണെന്ന് ആ ഒരു ജാടയോ ഒന്നുമില്ല.
അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും പ്രോപ്പർട്ടി എടുത്ത് മാറ്റി വെക്കുന്നുണ്ടെങ്കിലും അത് പായലായിരിക്കും ഓടിപ്പോകുന്നത്. ആർട്ട് ഡയറക്ടറിന്റെ കൂടെ
ഓക്കെ.
ഓ
ആർട്ടിന്റെ കൂടെയൊക്കെ പോയി മാറ്റി
ആ ആ
ഓക്കെ ഓക്കെ
വെക്കും. അയ്യോ അത് ഭയങ്കര ഇതാ, ഓടി നടക്കും, രാവിലെ മുതലേ തുടങ്ങും. അപ്പൊ ഞാൻ നമുക്ക് പോകുന്ന ഈ പന്ത്രണ്ട് ടേക്ക് ഓക്കെ, നമ്മൾ പോയി കയറാൻ വേണ്ടിയിരിക്കുന്നു, നമുക്ക് സമയം ഫുഡും അതെല്ലാം വരുന്നു.
ഉം
പക്ഷെ ഞാൻ നോക്കിയപ്പോ പായൽ ഇങ്ങനെ നടക്കുക അവിടെ, ഭയങ്കര എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഭയങ്കര ഇതാണ്.
ഉം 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 ഉം
പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് പായൽ ആരാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം അവിടെ ചെന്നപ്പോ നമ്മുടെ സാധാരണ കുറെ നേഴ്സിന്റെ വേഷം ചെയ്ത് നമ്മൾ കുറെ മലയാളി കുട്ടികളുണ്ട്.
ഉം ഉം
ഓക്കെ
ഓക്കെ.
അപ്പൊ അവര് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികളാണ്.
ആ ഹാ ഹാ ഹാ
ഓക്കെ ഓക്കെ ആ
ഒരിക്കലും ജൂനിയർ ആർട്ടിസ്റ്റുകളല്ല കേട്ടോ അവര്, അവര് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ആർട്ടിസ്റ്റുകളാണ്.
ഉം ഉം
ഓക്കെ ഓക്കെ ഓക്കെ.
അവര് പറയും പായലിന്റെ പടത്തിൽ ഒരു ഒരു പാസിംഗ് ഷോട്ട് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞു.
ഓ ആ ഹാ ഹാ
ഓ ഓക്കെ
അപ്പൊ ഞാൻ പറഞ്ഞാണോ, ഞാൻ പറഞ്ഞു ഈ ചേട്ടൻ അറിയത്തില്ല, പായല് ഭയങ്കരമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പായലിന് ഇവിടെ എന്നൊക്കെ പറഞ്ഞു.
ഉം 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 ഉം.
പിന്നെ വേറെ കോമഡി, ഞാൻ സത്യത്തിൽ ഈ പടത്തിൽ പോകണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ എനിക്ക് വേറെ രണ്ട് പടം ഫിലിം വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ. ആ ഹാ
ആ ഓക്കെ
പോകണ്ടെന്ന് കരുതി ഇരുന്നു.
ആ
എന്നെ ഉന്തിത്തള്ളി വിട്ടത് കോട്ടയം നസീർക്കായിരുന്നു.
ആഹാ.
ആ ഞാൻ നസീർക്കായും കൂടെ നമ്മൾ അന്വേഷിപ്പൻ കണ്ടെത്തുന്ന ലൊക്കേഷനാണ് നമ്മൾ
ആ ആ ആ ആ ആ
ഓക്കെ ഓക്കെ ആ ആ
ഒരുമിച്ചാണ് ഞാൻ നസീർക്കാരെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, എടാ പോണം പോണം.
ആ
ഞാൻ പറഞ്ഞു ഈ ടൈപ്പ് പടമാണ്, എടാ ഏതായാലും പോണം, നിനക്ക് അവിടെ പോകുമ്പോ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാം, കാരണം അവർക്ക് നിന്നെ അറിയാം.
അതെ
ഈ ഒതുങ്ങിയ നമ്മളെ മലയാള ഇൻഡസ്ട്രി കിടന്ന് അറിയുന്നതിനേക്കാളും
യെസ്.
അതെ അതെ.
പുറത്തും അറിയുമ്പോ നല്ലതാണ് എന്ന് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നസീർക്ക നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു
ഓക്കെ.
ആ
ലൊക്കേഷൻ. നസീർക്ക അവര് കണ്ടു,
ആ
ആ
കണ്ടിട്ട് ഗുഡ് ഗുഡ് ആർട്ടിസ്റ്റ്. അങ്ങനെ നമ്മുടെ കനീര ഹസ്ബൻഡായിട്ട്
ആ
ഉം ഉം
നസീർക്കായി വിളിച്ചു. പിന്നെ ഞാൻ നസീർക്ക പോകുന്നില്ലെന്ന്. ഞാൻ പറഞ്ഞു, ഇക്ക നിങ്ങളല്ലേ എന്നെ പറഞ്ഞിട്ട് പിന്നെന്താ നിങ്ങൾ പോകാത്ത?
അയ്യോ. ആ ആ
എടാ അത് ലിപ് ലോക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ലിപ് ലോക്കൊക്കെ ഉണ്ട്. ഞാൻ ഒന്നാമത് ഇപ്പൊ കേറി കേറി വരയാണ്, ചെറിയ അവസരങ്ങളെ കിട്ടിയ വരയാണ്, അതോടുകൂടി അങ്ങ് പോകുന്നില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ പറഞ്ഞിട്ടതാ. അല്ല നീ രക്ഷപ്പെടു, കുഴപ്പമില്ല, ഞാൻ ഇവിടെ കിടന്നോളാം,
നീ രക്ഷപ്പെട്ട് കണ്ടാ മതി എനിക്ക്.
നീ രക്ഷപ്പെട്ടു, ഞാനിവിടെ കിടന്നോളാം, എനിക്ക് മലയാളമൊക്കെ മതി.
ഓക്കെ. അതുപോലെ തന്നെ അവിടെ നിന്നിട്ട് അവര് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കനി കുസൃതിയൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അസീസിനെ.
ആ എല്ലാ എല്ലാ അവാർഡ് വാങ്ങി വന്ന് എന്നെ വിളിച്ചു
ആ ആ
ആ
എന്നെ വിളിച്ചു മിസ് you. പിന്നെ ഭയങ്കരമായിട്ട് അവർക്കും വിഷമമുണ്ടായിരുന്നു ഞാൻ പോകാത്തതിൽ.
ഉം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓ, അപ്പൊ ഇതൊരു വലിയ ചാൻസ് ആയിരുന്നല്ലേ, പോകാത്തതിൽ ഇപ്പൊ ഭയങ്കര സങ്കടം തോന്നില്ലേ?
ഭയങ്കര സങ്കടം ഇല്ല, കാരണം നമുക്ക് വരാത്തത് നമ്മളതല്ല.
ആ
അങ്ങനെ എനിക്കതൊരു മനസ്സിലായി, അത്
അതെ അതെ അതെ.
ആ ആ ആ ഹാ ഹാ
നമുക്ക് കിട്ടാത്തത് നമ്മളതല്ല, അത് നമ്മളതല്ല. ഇനി അത് പോയിരുന്നെങ്കിൽ, അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാറില്ല.
ഉം ഉം ഉം
അത് നടന്നില്ല നടന്നില്ല, അത്രയാണ്.
അത്രേ ഉള്ളു.
ഇപ്പൊ പലരും വിളിച്ചിട്ട് എന്റെ അടുത്ത് അതാ, ഇപ്പൊ കുറച്ചു മുമ്പ് മധുപാല ചേട്ടൻ വിളിച്ചിട്ട് അതാണ് പറഞ്ഞത്, മോനെ നിനക്ക് പറഞ്ഞു തരാൻ ആരില്ലാത്തത് കൊണ്ടാണ് നീ പോകാത്തതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിരുന്നു.
ആ ഹാ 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 ആ ഹാ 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 ഹാ
ഇതിന്റെ വാല്യൂ നിനക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് നീ എനിക്ക് മനസ്സിലായി.
അതെ, തീർച്ചയായിട്ടും.
ഉം ഉം
ഒരിക്കലും നീ പോകാതിരിക്കരുത്. ആ വേദി എന്നൊക്കെ പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. കാരണം ഇപ്പൊ നിന്റെ വാല്യൂ എന്താണെന്ന് നിനക്കറിയത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി.
ഏത് സിനിമയിൽ അഭിനയിക്കുന്നവരാണെങ്കിലും അവർ ആഗ്രഹിക്കുന്ന ഒരു വേദി can film festival തന്നെ ആയിരിക്കും. അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ ഓക്കെ പോയത് പോയി, നമ്മൾ ഇനി പുതിയതിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുക, പുതിയതായിട്ട് അവിടെ എത്താനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നീട് ഞാൻ വിചാരിക്കുന്നത് എന്താ പറയാ, അത്രയും ഒരു ഇതിലൊരു ഭാഗമായി.
ആ
കാരണം എന്റെ അടുത്ത് കനിയും ദിവ്യയൊക്കെ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇക്ക ഇവിടെ ഒരുപാട് പേര് ചോദിച്ചു, അത് ആരാണ്, കുറെ പേര് ചോദിച്ചു, ചൈനയിൽ നിന്നും ജപ്പാനിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു ആരാണ് ആർട്ടിസ്റ്റ്, അവര് അദ്ദേഹം അദ്ദേഹം എന്താണ് വരാത്തത്
ഉം ഉം ആ ഹാ ആ ആ ഹാ ഹാ ഹാ
ഓ
എന്നൊക്കെ ഒരുപാട് പേര് എന്നെ എടുത്തു പറഞ്ഞു.
ഓ
ഉം
പിന്നെ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, അവാർഡ് കിട്ടി, സാധാരണ അവാർഡ് കിട്ടാതിരുന്നെങ്കിൽ ഏതെങ്കിലും ചെയറിന്റെ മൂലയിൽ പോയിരുന്നിട്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷെ ഈ അവാർഡ് കിട്ടിയ സ്ഥിതിക്ക് അവിടെ എല്ലാവരും എന്നോട് സംസാരിക്കാൻ പറ്റും.
അതൊരു പ്രശ്നമായിരുന്നു.
നമ്മുടെ സിനിമയുടെ ക്യാരക്ടർ പോലെ അവിടെ ആക്ട് ചെയ്യേണ്ടി വന്നേനെ.
അയ്യോ, ഞാൻ ഞാൻ കനീടെ അടുത്ത് പറഞ്ഞു, കനി എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ചേട്ടാ കുഴപ്പമില്ല, ചേട്ടാ മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഞാൻ അത് അവരെ തർജ്ജമ ഞാൻ ചെയ്തോളാം.
ആ ആ ഹാ ഹാ ഹാ
ട്രാൻസ്ലേറ്റ് ചെയ്തോളാം. ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലും അത് നടക്കില്ല കനി, കാരണം ആ വേദിയിൽ പോകുമ്പോ നീയും തിരക്കായിരിക്കും.
ആ ആ ആ
ഏഹ് ഷൂട്ടിംഗ് നടന്ന സമയത്ത് തന്നെ നിനക്ക് ഡയലോഗ് പഠിക്കാൻ വേണ്ടി നീ എന്റെ അടുത്ത് മിണ്ടിയിട്ട് പോലും ഏഹ്
അതെ അതെ.
ആ.
ആ ബോംബെയിൽ പോലും അത്രയും വലിയ സ്ഥലത്ത് പോയിട്ട് നീ എന്തായാലും ബിസിയാവും.
ഉം, ഉം,
അതെ
കാരണം ഈ ഈ കാറ്റഗറിയിൽ സെലക്ഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമില്ല. അപ്പം എട്ട് മിനിറ്റോളം അവര് ഭയങ്കരമായിട്ട് എല്ലാവരെയും നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഭയങ്കര സംഭവമായി പോയി നമ്മളെ
ഉം.
അതെ ഓ തീർച്ചയായിട്ടും
പടം കഴിഞ്ഞതിന് ശേഷം
ഓക്കെ.
തീർച്ചയായിട്ടും.
ഞാൻ അവിടെ ചെന്ന് ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നൊക്കെ എൻ്റെ ഒരു മനസ്സിലൊരു ഭയം ഉണ്ടായിരുന്നു.
ഓക്കെ.
അതെല്ലാം കൂടെ കണക്കിലെടുത്തിട്ട് ഞാൻ ധ്യാനിന്റെ സിനിമയും കൂടെ വന്നു.
ആ.
ഓക്കെ
ധ്യാൻ ഞാൻ പറഞ്ഞു, നീ ഞാൻ വന്നില്ലെങ്കിൽ നീ എന്നെ ഇന്റർവ്യൂവിൽ കൊല്ലൂന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്.
ഓക്കെ എന്തായാലും അസീസ് അസീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം ഇന്ത്യയിലെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് അറിയപ്പെടുന്നത്.
ഓക്കെ, ഓ
മലയാളത്തിൽ നിന്നും ഒരു ഇന്ത്യൻ താരം എന്നുള്ള രീതിയിൽ തന്നെ ആൾക്കാർ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ,
അപ്പോൾ എന്തായാലും മലയാളി എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും, നമുക്ക് ഓരോരുത്തർക്കും അഭിമാന നിമിഷം തന്നെയാണ്.
thank you
എല്ലാവിധ ആശംസകളും ഞങ്ങൾ അറിയിക്കുകയാണ്.
thank you
Radio Malayalam ninety eight point six F M ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
thank you so much, thank you so much. എന്തായാലും ഗുഡ് മോർണിംഗ് ഖത്തർ. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്റെ ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ നമ്മുടെ ഒരു ഗൾഫിൽ നിന്ന്, മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഒരു എഫ് എം വിളിച്ച് ഇങ്ങനെ, അത് ഞാൻ നാട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ഓക്കെ, അതെ അതെ
അപ്പോൾ എന്റെ സന്തോഷം, ഞാൻ നിങ്ങളൊക്കെ വിളിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷം കൂടി കൂടി വരും.
Yes yes.
അല്ലാതെ ഒരുപാട് സന്തോഷം, ഒരുപാട് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
Okay
എന്തായാലും നമ്മുടെ ഖത്തറിലെ എല്ലാ നമ്മുടെ പ്രവാസികൾക്കും നന്മകൾ നേരുന്നു. പ്രാർത്ഥിക്കുക എല്ലാവർക്കും. Thank
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി ഞങ്ങളെ എല്ലാവിധ വിഷസ് നേരത്തെ പറഞ്ഞ പോലെ ഇനിയും ഒരുപാട് സിനിമകൾ ഇങ്ങനെ തിളങ്ങി നിൽക്കട്ടെ.
thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you so much.